കട്ടപ്പനയിൽ നടുറോഡിൽ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. സ്ഥല തർക്കത്തിന്റെ പേരിൽ അയൽവാസികളാണ് പേഴുങ്കവല സ്വദേശി സുനിൽകുമാറിനെ അതിദാരുണമായി മർദ്ദിച്ചത്. സാരമായി പരിക്കേറ്റ ഇയാളെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രതികളായ മൂന്ന് പേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടപ്പന സ്വദേശികളായ സാബു, സുരേഷ്, ഇരുപത് ഏക്കർ സ്വദേശി ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാത്രിയിൽ ഇരട്ടയാർ റോഡിലാണ് സംഭവം. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ അയൽവാസിയും ഇയാളുടെ സഹോദരനും മറ്റൊരാളും വഴിയിൽ തടഞ്ഞു നിർത്തുകയും സുനിൽകുമാറിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. റോഡിലേക്ക് തള്ളിയിട്ട ശേഷം കമ്പുപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു.
എൻ്റെ വണ്ടിയിൽ പെണ്ണുമ്പിള്ളയും കൊച്ചുമുണ്ടായിരുന്നു. അവരും പേടിച്ചു, ഞാനും പേടിച്ചു. എന്നാ പറ്റുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അന്നേരത്തിന് അവർ അഞ്ച് പേരുണ്ട്. അവിടുന്ന് ഇറങ്ങി ഉടനെ ഒരുത്തൻ വന്ന് എൻ്റെ കൊങ്ങാക്കി പിടിച്ചു വലിച്ച് താഴെ ഇട്ടു. അന്നേരം മുതൽ അടിയാണ്. അടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ വഴി കിടന്ന് ഉരുണ്ടു. അപ്പുറം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ വാക്കത്തിയോ വടിവാളോ ഏതാണ്ടുണ്ടായിരുന്നു. ഒന്നും അതിത് പെണ്ണ് വൈഫുണ്ട്, കൊച്ചുണ്ട്, ഒന്നുമില്ല.
ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ചാണ് സുനിലിനെ അതിദാരുണമായി ആക്രമിച്ചത്. മർദ്ദനം തടയാൻ ശ്രമിച്ച വാഹനയാത്രക്കാരെയും അക്രമി സംഘം വിരട്ടിയോടിച്ചു. ഓട്ടോ ഡ്രൈവറെ റോഡിലിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്ഥലതർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം കട്ടപ്പനയിൽ നടുറോഡിൽ ഓട്ടോ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. കട്ടപ്പന സ്വദേശി സാബു, ഇരുപതേക്കർ സ്വദേശി ബാബു, കട്ടപ്പന സ്വദേശി സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പേഴുങ്കവല മുണ്ടുനടക്കൽ സുനിൽകുമാറിനെയാണ് മർദ്ദിച്ചത്. News bureau, Kattappana.